നമസ്കാരം. 1952-ലെ കമ്മീഷൻസ് ഓഫ് എൻക്വയറി ആക്ടിലെ സെക്ഷൻ 3 പ്രകാരം സംസ്ഥാന സർക്കാർ മുനമ്പത്തെ പ്രശ്നം ശാശ്വതമായി പരിഹരിക്കാൻ വേണ്ട പഠനം നടത്തി നിർദ്ദേശം നൽകാനായി ഒരു കമ്മീഷനെ നിയമിക്കുകയുണ്ടായി, ജസ്റ്റിസ് രാമചന്ദ്രൻ കമ്മീഷൻ. ആ കമ്മീഷന്റെ പ്രവർത്തനം ഇന്നലെ ഹൈക്കോടതി അവസാനിപ്പിച്ചു. മുനമ്പത്തെ വസ്തു ഒരു വഖഫ് ആണെന്ന് 1971-ൽ പറവൂർ സബ് കോടതിയും തുടർന്ന് ഹൈക്കോടതി 1975-ലും പ്രഖ്യാപിച്ചിരുന്നു എന്ന് ഒരു നിരീക്ഷണം ബഹുമാനപ്പെട്ട ഹൈക്കോടതി അതിൻ്റെ ഉത്തരവിൽ രേഖപ്പെടുത്തിയതായും അതിനെക്കുറിച്ചിട്ട് ഒരു വീഡിയോ ചെയ്യണമെന്ന് മുനമ്പത്തെ പല ആൾക്കാരും എന്നോട് ആവശ്യപ്പെട്ടതിൻ്റെയും അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കോടതി വിധിയുടെ 16-ാമത്തെ ഖണ്ഡിക പരിശോധിച്ചപ്പോൾ 1950-ൽ സിദ്ദിഖ് സേട്ടു 404.76 ഏക്കർ വസ്തു ഒരു വഖഫ് ഡീഡിലൂടെ ഫറൂഖ് കോളേജിന് കൊടുത്തതായും അതിനെ 1971-ലെ ഉത്തരവിലൂടെ ബഹുമാനപ്പെട്ട പറവൂർ സബ് കോടതി ഒരു വഖഫായി കണ്ടെത്തിയതായും എന്നാൽ അതിനെ സംബന്ധിക്കുന്ന ഒരു ഇഷ്യൂവും കോടതി വിധിയിൽ ഫ്രെയിം ചെയ്തിരുന്നില്ല എന്നും ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറയുന്നുണ്ട്. എന്താണ് അതിൻ്റെ സത്യാവസ്ഥ? യഥാർത്ഥത്തിൽ 1950-ൽ സിദ്ദിഖ് സെട്ടു ഈ വസ്തുക്കൾ ഫറൂഖ് കോളേജിനാണ് നൽകിയത് എന്ന് ഏവർക്കും അറിയാം. അത് വഖഫാണോ അല്ലയോ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അതവിടെ നിൽക്കട്ടെ തൽക്കാലം. അങ്ങനെയിരിക്കെ 1967-ൽ മുനമ്പത്തെ വസ്തുവിൽ അന്യരായ ആൾക്കാർ കടന്നു കയറി കുടിയേറ്റം നടത്തിയായി ശ്രദ്ധയിൽപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഫറൂഖ് കോളേജ് പറവൂർ സബ് കോടതിയുടെ മുമ്പാകെ OS number 53 എന്ന പേരിൽ ഒരു ഇൻജങ്ഷൻ സൂട്ട് ഫയൽ ചെയ്യുന്നത്. എന്താണ് ഒരു ഇൻജങ്ഷൻ സൂട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഉടമസ്ഥാവകാശത്തെക്കുറിച്ചിട്ട് തർക്കം ഒന്നുമില്ല, ഉടമസ്ഥൻ ആരാണെന്ന് അറിയാം. പക്ഷേ ആ ഉടമസ്ഥന് മറ്റേതെങ്കിലും ആൾക്കാരുടെ എന്തെങ്കിലും പ്രവർത്തനം കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടോ തടസ്സങ്ങളോ മറ്റോ നേരിടുന്നു എങ്കിൽ അവരെ സ്ഥിരമായിട്ട് അക്കാര്യത്തിൽ നിന്നും വിലക്കണമെന്ന ആവശ്യമാണ് ഒരു ഇൻജങ്ഷൻ സ്യൂട്ട്. അതേസമയം ടൈറ്റിൽ സ്യൂട്ട് ആണ് എങ്കിൽ ആ വസ്തുവിന്റെ ഉടമസ്ഥാവകാശം ആരുടേതാണ് എന്നുള്ള തർക്കത്തിന്റെ അടിസ്ഥാനത്തിലാണ് അത്തരം ഒരു കേസ് ഫയൽ ചെയ്യുക. അപ്പോൾ ഇവിടെ പറവൂർ സബ് കോടതി അതിന്റെ ഉത്തരവിന്റെ തുടക്കം തന്നെ പറയുന്നത് "This is an injunction suit and for other reliefs" എന്നാണ്. അതായത് ഇതൊരു ടൈറ്റിൽ സ്യൂട്ട് അല്ല, ഉടമസ്ഥാവകാശത്തെക്കുറിച്ചിട്ട് തർക്കം ഇല്ല. തുടർന്ന് കോടതി ആ ജഡ്ജ്മെന്റിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഇൻജങ്ഷൻ സൂട്ട് മാത്രമാണ്, അതിനാൽ തന്നെ ഉടമസ്ഥൻ ആരാണെന്നുള്ള ഒരു റിലവന്റ് ക്വസ്റ്റ്യൻ അവിടെ ഉദിക്കുന്നില്ല. എന്നിരുന്നാലും ഈ വസ്തുവിന്റെ കൈവശാവകാശം ആർക്കാണെന്ന് കണ്ടെത്തേണ്ടി ഇരിക്കുന്നു. അതിനാൽ തന്നെ അതിനോടൊപ്പം നമുക്ക് ഉടമസ്ഥാവകാശവും പരിഗണിക്കാം എന്നാണ് കോടതി പറഞ്ഞത്.
തുടർന്ന് കോടതി 17-ാമത്തെ ഖണ്ഡികയുടെ അവസാന ഭാഗത്ത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, "Therefore, I am of the opinion that the plaintiff has prima facie title over the property scheduled in the plaint" എന്നാണ്. അതായത് ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുള്ള വസ്തുവിന്റെ ഉടമസ്ഥൻ ഫറൂഖ് കോളേജാണ് എന്ന് പ്രഥമ ദൃഷ്ട്യാ കാണുന്നു എന്നാണ്. അപ്പോൾ എന്താണ് ഒരു വഖഫ്? വഖഫ് എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു മുസ്ലിം തന്റെ വക വസ്തുക്കളിൽ നിന്നും ഒരു ഭാഗം തന്റെ ഈശ്വരനായ അള്ളാഹുവിന് സ്ഥിരമായിട്ട് ദാനം ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് ഈ വഖഫ് എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ ആ നിമിഷം മുതൽ തന്നെ അതിന്റെ ഉടമസ്ഥൻ എന്നേക്കുമായിട്ട് അള്ളാഹുവായി മാറും. മറ്റൊരു വ്യക്തിക്കോ സ്ഥാപനത്തിനോ അതിന്റെ ഉടമസ്ഥാവകാശം ഉണ്ടായിരിക്കുന്നത് അല്ല. അപ്പോൾ ഇവിടെ എന്താണ് കോടതി പറഞ്ഞത്? ഇതിന്റെ ഉടമസ്ഥൻ അള്ളാഹു ആണെന്നോ അതല്ല ഇതൊരു വഖഫാണെന്നോ അല്ല പറഞ്ഞത്. മറിച്ച് ഈ വസ്തുവിന്റെ ഉടമസ്ഥൻ ഫറൂഖ് കോളേജാണ് എന്നാണ് പറഞ്ഞത്. തുടർന്ന് ആ വിധി അപ്പീലിൽ പോവുകയുണ്ടായി. ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചാണ് അത് പരിഗണിച്ചത്. പ്രഗത്ഭരായ അന്നത്തെ രണ്ട് ജഡ്ജിമാർ, 1975 ജസ്റ്റിസ് ബാലഗംഗാധരൻ നായരും ജസ്റ്റിസ് ഭാസ്കരനും ചേർന്ന് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പ്രമാണം സിദ്ദിഖ് സേട്ടു എന്ന് പറഞ്ഞ മനുഷ്യൻ ഫറൂഖ് കോളേജിന് കൊടുത്ത ഒരു വലിയ ഇഷ്ടദാനം ആണ് എന്നായിരുന്നു. ഈ ഉത്തരവുകൾ നിലനിൽക്കെയാണ് ബഹുമാനപ്പെട്ട സിംഗിൾ ബെഞ്ച് ഇന്നലെ അതിന്റെ വിധിന്യായത്തിന്റെ 16-ാമത്തെ ഖണ്ഡികയിൽ നേരത്തെ മുനമ്പത്തെ വസ്തു വഖഫാണെന്ന് പറവൂർ സബ് കോടതി പറഞ്ഞിട്ടുള്ളതായി കണ്ടെത്തിയിരിക്കുന്നത്. അത് തികച്ചും അടിസ്ഥാനരഹിതം ആണ്. ഇത്തരുണത്തിൽ നമ്മൾ ആലോചിക്കേണ്ട ഒരു വലിയ കാര്യം എന്ന് പറയുന്നത്, 1995-ൽ ഇപ്പോഴുള്ള വഖഫ് ആക്ട് നിലവിൽ വരുന്നതിന് മുൻപ് വരെ ഇത്തരത്തിലുള്ള എല്ലാ വഖഫ് സംബന്ധമായ തർക്കങ്ങളും പരിഗണിച്ചിരുന്നത് സിവിൽ കോടതികൾ ആയിരുന്നു. അതായത് മുൻസിഫ് കോടതി അല്ലെങ്കിൽ സബ് കോടതി അങ്ങനെയുള്ള. അപ്പോ അതിനുശേഷം 95-ൽ ഈ നിയമം പ്രാബല്യത്തിൽ വന്ന ദിവസം മുതലാണ് ഈ തർക്കങ്ങളെല്ലാം വഖഫ് ട്രൈബ്യൂണലിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടത്. അപ്പോ വഖഫ് ആക്ടിന്റെ സെക്ഷൻ 7B-യിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ആക്ട് നിലവിൽ വരുന്നതിന് മുൻപ് ഏതെങ്കിലും കോടതികൾ ഏതെങ്കിലും വസ്തുക്കളെ വഖഫായി പ്രഖ്യാപിച്ചിട്ടുണ്ട് എങ്കിലോ അതല്ല അതിനെ സംബന്ധിച്ച് എന്തെങ്കിലും തർക്കങ്ങൾ സിവിൽ കോടതിയുടെ പരിഗണനയിൽ ഉള്ള പക്ഷമോ അത് വഖഫ് ട്രിബ്യൂണൽ റീ ഓപ്പൺ ചെയ്യാൻ പാടില്ല എന്നാണ്. അപ്പോ ഈ രാമചന്ദ്രൻ നായർ കമ്മീഷനെ പിരിച്ചുവിടാൻ തന്നെ ഉള്ള കാരണം കോടതിയുടെ അഭിപ്രായത്തിൽ ഒരു വസ്തു വഖഫ് ആണോ അല്ലയോ എന്ന് തീരുമാനിക്കേണ്ടത് ആദ്യം വഖഫ് ബോർഡും തുടർന്ന് അതിൽ തർക്കമുള്ള പക്ഷം അതിൽ ഒരു തീരുമാനം എടുക്കേണ്ടത് വഖഫ് ട്രൈബ്യൂണലും ആണ് എന്നാണ്. മറ്റുള്ള ഒരു അതോറിറ്റിക്കും അക്കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കാൻ സാധ്യമല്ല, including High Court and Supreme Court. അങ്ങനെയിരിക്കെ ഒരു തർക്കം ഇപ്പോൾ മുനമ്പത്തെ വസ്തു വഖഫാണോ അല്ലയോ എന്നതിനെ സംബന്ധിച്ച് ഫറൂഖ് കോളേജും വഖഫ് ബോർഡും തമ്മിൽ ഈ വഖഫ് ട്രൈബ്യൂണലിന്റെ മുന്നിൽ 38/2023 നടക്കുകയാണ്. അപ്പോൾ ബഹുമാനപ്പെട്ട കോടതി ചോദിക്കുന്നത്, എങ്ങനെയാണ് സർക്കാരിന് അതേ വിഷയത്തിൽ ഒരു തീരുമാനം എടുക്കാൻ വേണ്ടി ഈ കമ്മീഷൻസ് ഓഫ് എൻക്വയറി ആക്ടിന്റെ അടിസ്ഥാനത്തിൽ എങ്ങനെയാണ് ഇതുപോലെ ഒരു കമ്മീഷനെ നിയമിക്കാൻ സാധിക്കുക എന്നുള്ളതായിരുന്നു കോടതിയുടെ പ്രധാന ചോദ്യം. കോടതി ഈ കേസിനെ മൂന്ന് ഇഷ്യൂസ് ആയിട്ട് തരംതിരിച്ചു. അതായത് ഈ വഖഫ് സംരക്ഷണ വേദിക്ക് ഇത്തരത്തിൽ ഒരു ഹർജി കൊടുക്കാനുള്ള അവകാശം ഉണ്ടോ? കോടതി കണ്ടെത്തി അവകാശം ഉണ്ട്, അത് ന്യായവും ആണ്. രണ്ടാമതായി കോടതി കണ്ടെത്തിയത് സർക്കാരിന് ഇതുപോലെ കമ്മീഷനെ നിയമിക്കാൻ സാധിക്കുമോ? അതും കോടതി കണ്ടെത്തി. ഇത് കൺകറന്റ് ലിസ്റ്റിൽപ്പെട്ട ഒരു വിഷയം ആയതിനാൽ തീർച്ചയായിട്ടും കേരള സർക്കാരിനോ അല്ലെങ്കിൽ മറ്റേത് സംസ്ഥാന സർക്കാരിനോ ഇത്തരത്തിലൊരു കമ്മീഷനെ നിയമിക്കാം. മൂന്നാമത്തെ ചോദ്യം, വഖഫുമായി ബന്ധപ്പെട്ട ഒരു വിഷയം വഖഫ് ട്രൈബ്യൂണലിന്റെ മുന്നിൽ പരിഗണനയിൽ ഇരിക്കുന്ന അവസരത്തിൽ സർക്കാരിന് ഇത്തരത്തിൽ ഒരു കമ്മീഷനെ നിയമിക്കാൻ സാധ്യമല്ല. അതും വളരെ കറക്റ്റായിട്ടുള്ള ഒരു ഫൈൻഡിങ് ആണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് 2024 നവംബർ മാസം 27-ാം തീയതി ഈ കമ്മീഷനെ നിയമിച്ചുകൊണ്ട് സർക്കാർ പുറത്തിറക്കിയ ഉത്തരവ് ബഹുമാനപ്പെട്ട കോടതി ക്വാഷ് ചെയ്തത്. അതോടുകൂടി ഈ കമ്മീഷന്റെ പ്രവർത്തനം നിലച്ചു. ഈ വിധി എന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒന്നായിരുന്നില്ല. കാരണം മാർച്ച് മാസം 7-ാം തീയതി എൻ്റെ വീഡിയോയിൽ ഞാൻ ഇക്കാര്യം ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്ന് പറഞ്ഞിരുന്നു. അതിൻ്റെ തമ്പനയിൽ തന്നെ വന്നിട്ട് മുനമ്പം കമ്മീഷൻ അറബിക്കടലിൽ ആയിരിക്കും എന്നുള്ളതാണ്. ഇനി നമുക്ക് വീണ്ടും കോടതി വിധിയുടെ 16-ാമത്തെ ഖണ്ഡികയിലേക്ക് വരാം. അവിടെ കോടതിക്ക് പറ്റിയത് വളരെ വലിയ ഒരു തെറ്റാണ്. ഇല്ലാത്ത നടക്കാത്ത ഒരു കാര്യത്തിനെയാണ് നടന്നുവെന്നും ഉണ്ട് എന്നും ബഹുമാനപ്പെട്ട കോടതി തെറ്റിദ്ധരിക്കപ്പെട്ടതുകൊണ്ടായിരിക്കാം ഒരു പരാമർശം നടത്തിയത്. ബഹുമാനപ്പെട്ട കോടതിയുടെ മനസ്സിലൂടെ തീർച്ചയായിട്ടും കടന്നു പോകേണ്ടിയിരുന്ന ഒരു വിഷയം, ഇങ്ങനെ ഹൈക്കോടതിയും പറവൂർ സബ് കോടതിയും 1995-ന്, അതായത് ഈ വഖഫ് ആക്ട് നിലവിൽ വരുന്നതിന് മുമ്പേ ഇതൊരു വഖഫാണ് എന്നൊരു തീരുമാനം എടുത്തിരുന്നു എങ്കിൽ എന്തുകൊണ്ടാണ് അതേ വിഷയത്തെ സംബന്ധിച്ച ഒരു തർക്കവും ഒരു പരിഗണനയും ബഹുമാനപ്പെട്ട വഖഫ് ട്രൈബ്യൂണലിന് മുമ്പിൽ ഇപ്പോൾ നടക്കുന്നത് എന്നൊരു ചോദ്യം കോടതിയുടെ മനസ്സിലൂടെ കടന്നു പോകേണ്ടിയിരുന്നു. പക്ഷേ അത് ഉണ്ടായില്ല. അതായത് ഈ കോടതി പറഞ്ഞ പ്രകാരം ഹൈക്കോടതി ഇങ്ങനെ കണ്ടെത്തിയിരുന്നു എങ്കിൽ സ്വാഭാവികമായിട്ടും ഇപ്പോൾ അതേ ഒരു വിഷയം വഖഫ് ട്രൈബ്യൂണൽ പരിഗണിക്കുമായിരുന്നില്ല. അതിനുപരിയായിട്ട് എനിക്ക് പറയേണ്ട മറ്റൊരു പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബഹുമാനപ്പെട്ട കോടതി വിധിന്യായത്തിന്റെ 36-ാമത്തെ ഖണ്ഡികയിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വിഷയം ഇപ്പോൾ വഖഫ് ട്രൈബ്യൂണൽ പരിശോധിക്കുകയാണ്. അപ്പോൾ രാമചന്ദ്രൻ നായർ ഒരു റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജിയാണ്. അദ്ദേഹം തന്റെ റിപ്പോർട്ടിലൂടെ മുനമ്പത്തെ വസ്തു വഖഫാണോ അല്ലയോ, അല്ലെങ്കിൽ അവിടുത്തെ ജനങ്ങളുടെ അവകാശം എന്താണ് എന്നൊക്കെ ഒരു തീരുമാനം പറഞ്ഞു കഴിഞ്ഞാൽ അത് സർക്കാരിന് ബൈൻഡിങ് അല്ല. സർക്കാർ അതൊക്കെ സ്വീകരിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. സർക്കാരിന് വേണമെങ്കിൽ ആ റിപ്പോർട്ടിനെ ചുരുട്ടിക്കൂട്ടി കുപ്പത്തൊട്ടിയിൽ എറിയാനും സാധിക്കും. എന്നിരിക്കെ അങ്ങനെ ഒരു പരാമർശം ഈ കമ്മീഷൻ നടത്തിക്കഴിഞ്ഞാൽ അത് വഖഫ് ട്രൈബ്യൂണലിന് മുന്നിലുള്ള കേസിനെ പ്രതികൂലമായി ബാധിക്കും എന്നും അതിലുള്ള കക്ഷികളെയും അത് പ്രതികൂലമായി ബാധിക്കുമെന്നും വഖഫ് ട്രൈബ്യൂണലിന് സ്വതന്ത്രമായി ഒരു വിധി പറയാൻ സാധിക്കാതെ വരും എന്നും കൂടി പറഞ്ഞുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഈ കമ്മീഷനെ പിരിച്ചുവിട്ടത്. എന്നാൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഓർമ്മിക്കേണ്ടിയിരുന്ന ഒരു കാര്യം, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയും അതുപോലെ ഒരു പരാമർശമാണ് നടത്തിയിരിക്കുന്നത്. ഈ വിഷയം ഇനി വഖഫ് ട്രൈബ്യൂണലിന് മുന്നിൽ എന്തെങ്കിലും പരിഗണനയ്ക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും വഖഫ് ബോർഡോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വഖഫിനെ അനുകൂലിക്കുന്ന വ്യക്തികളോ ഇതൊരു തെളിവായി അവിടെ പ്രൊഡ്യൂസ് ചെയ്യാനും ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇത്തരത്തിൽ ഒരു കണ്ടെത്തൽ ആൾറെഡി നടത്തിയിട്ടുണ്ടെന്നും അതിനുപരിയായിട്ട് വഖഫ് ട്രൈബ്യൂണലിന് ഒരു കണ്ടെത്തൽ നടത്താൻ സാധിക്കില്ല എന്നും പറഞ്ഞാൽ വഖഫ് ട്രൈബ്യൂണൽ കുഴങ്ങിപ്പോകും. അപ്പോൾ കമ്മീഷൻ അത്തരത്തിൽ ഒരു പരാമർശം നടത്തിയാൽ വഖഫ് ട്രൈബ്യൂണലിന് മുന്നിലുള്ള കേസിനെ അത് ഇത്രയും പ്രതികൂലമായി ബാധിക്കും എങ്കിൽ ആ കമ്മീഷനെക്കാളും എത്രയോ ഉയർന്നതാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി. ഹൈക്കോടതി അത്തരത്തിൽ ഒരു പരാമർശം നടത്തിയാൽ അത് എത്ര ഭയങ്കരമായിട്ടായിരിക്കും വഖഫ് ട്രൈബ്യൂണലിന് മുന്നിൽ ഈ കേസിനെ സ്വാധീനിക്കുക. അതുകൊണ്ട് തന്നെ ബന്ധപ്പെട്ട കക്ഷികൾ വേണ്ട നടപടികൾ കൈക്കൊണ്ട് ഈ ഒരു പരാമർശം ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ വിധിന്യായത്തിൽ നിന്നും അടിയന്തിരമായിട്ട് മാറ്റേണ്ടതാണ്.
ഈ വിഷയത്തിൽ നമുക്ക് കോടതിയെ തന്നെ കുറ്റം പറയാൻ സാധിക്കുമോ? ഇല്ല. കാരണം കോടതി വന്നിട്ട് ഒരു ദിവസം 150-200ഓളം കേസുകളാണ് കേൾക്കുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ടവർക്ക് മാത്രമേ അവരുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കാൻ സാധിക്കൂ. അപ്പോൾ ഈ അഡ്വക്കേറ്റ്മാർ എന്ന് പറയുന്നത് കോടതിയെ സഹായിക്കാനുള്ള ഉദ്യോഗസ്ഥരാണ്. അതായത് യഥാർത്ഥത്തിൽ നല്ല ന്യായയുക്തമായ ഒരു വിധിന്യായത്തിലേക്ക് എത്താൻ കോടതിയെ സഹായിക്കേണ്ട വ്യക്തികളാണ് കക്ഷികളുടെ അഭിഭാഷകർ. അവർ വേണ്ട കാര്യങ്ങൾ വേണ്ട പോലെ കോടതിയെ ബോധിപ്പിച്ചാൽ മാത്രമേ കോടതിക്ക് കാര്യങ്ങൾ മനസ്സിലാവുകയുള്ളൂ. ഈ കേസ് 7 മണിക്കൂറിലേറെ വാദം കേട്ട ഒരു കേസാണ്. അതുകൊണ്ട് തന്നെ ബന്ധപ്പെട്ട വക്കീലന്മാർക്ക് ഏത് കാര്യം വേണമെങ്കിലും കോടതിയെ ബോധിപ്പിക്കാനുള്ള സമയം ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇക്കാര്യം യഥാർത്ഥത്തിൽ ബോധിപ്പിക്കേണ്ടിയിരുന്നത് മുനമ്പം ഭൂസംരക്ഷണ സമിതിയുടെ അഭിഭാഷകനായ ജോർജ് പൂന്തോട്ടം ആയിരുന്നു. ഞാൻ ഈ ആർഗ്യുമെന്റ് കംപ്ലീറ്റും കേട്ട ഒരു വ്യക്തിയാണ്. ജോർജ് പൂന്തോട്ടം വളരെ പ്രഗത്ഭനായ ഒരു സീനിയർ അഡ്വക്കേറ്റാണ്. പക്ഷേ ദുഃഖകരം എന്ന് പറയട്ടെ, അദ്ദേഹത്തിന് ഈ വഖഫ് നിയമം എന്താണെന്ന് ഒരു എത്തും പിടിയും ഇല്ല. കാരണം അദ്ദേഹം ആ വിഷയത്തെ സംബന്ധിച്ച ഒരു കേസ് ഒരുപക്ഷെ ജീവിതത്തിൽ ഒരിക്കൽ പോലും കൈകാര്യം ചെയ്തിട്ട് ഉണ്ടാകില്ല. അപ്പോൾ എന്ത് വേണമായിരുന്നു? ഈ കേസ് നടത്തിക്കുന്ന ആൾക്കാർ വേണ്ട നിർദ്ദേശങ്ങൾ തങ്ങളുടെ അഭിഭാഷകന് നൽകണമായിരുന്നു. കൂടാതെ അക്കാര്യങ്ങളെല്ലാം അദ്ദേഹം കോടതിയെ ബോധ്യപ്പെടുത്തുന്നു എന്ന് ഈ കക്ഷികൾ ഉറപ്പുവരുത്തുകയും ചെയ്യണം ആയിരുന്നു. പക്ഷേ നിർഭാഗ്യകരം എന്ന് പറയട്ടെ, ആ ആൾക്കാർ ഈ വിഷയത്തിൽ വളരെയധികം പരാജയപ്പെട്ടു പോയി. ഫോർ എക്സാമ്പിൾ, കഴിഞ്ഞ 8 മാസമായിട്ട് ഞാൻ അവരോട് പറയുന്നുണ്ടായിരുന്നു, ഇന്നലെ ഹൈക്കോടതി പറഞ്ഞതുപോലെ നിങ്ങളുടെ മുന്നിലുള്ള ഏക പരിഹാര മാർഗം കിട്ടുമെങ്കിൽ അത് വഖഫ് ട്രൈബ്യൂണലിൽ നിന്നും മാത്രമാണ്. അതുകൊണ്ട് നിങ്ങൾ ഹൈക്കോടതിയിൽ പോകുന്ന പരിപാടി നിർത്തിയിട്ട് എത്രയും വേഗം വഖഫ് ട്രൈബ്യൂണലിനെ സമീപിക്കണം എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അവർ ചെവിക്കൊണ്ടില്ല. ഒരു മാസത്തിന് മുമ്പ് ഞാൻ ജനം ടിവിയിൽ അതിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ഉറക്കെ വിളിച്ച് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് പിറ്റേ ദിവസം തന്നെ പോയി വഖഫ് ട്രൈബ്യൂണലിൽ ഇതേ അഭിഭാഷകനെ തന്നെ കൊണ്ട് വക്കാലത്ത് കൊടുപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ രീതിക്കാണ് കേസ് നടത്തിപ്പ് മുന്നോട്ട് പോകുന്നത് എങ്കിൽ മുനമ്പത്തെ പാവപ്പെട്ട സാധാരണ ആൾക്കാരെ അത് വളരെ വളരെ പ്രതികൂലമായിട്ടായിരിക്കും ബാധിക്കുക. അവർ ഈ കേസ് നടത്തുന്ന ആൾക്കാരെ പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് അവർ വേണ്ട കാര്യങ്ങൾ വേണ്ട സമയത്ത് വേണ്ടതുപോലെ ചെയ്യും എന്നുള്ള വിശ്വാസത്തിൽ ഇരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ മറന്നുകൊണ്ട് ഈ ഭൂസംരക്ഷണ സമിതിയുടെ കേസ് നടത്തിക്കുന്ന വിങ് ഉണ്ട് എങ്കിൽ അവർ ചെയ്യുന്നത് വളരെ വലിയ ഒരു തെറ്റാണ്. ഇക്കഴിഞ്ഞ ഹൈക്കോടതി ഉത്തരവിന്റെ വെളിച്ചത്തിലെങ്കിലും അവർക്ക് ബോധം ഉദിക്കുമെന്നും ഇനിയെങ്കിലും ഈ വിഷയത്തിൽ വിവരമുള്ള ആൾക്കാർ പറയുന്ന കാര്യങ്ങൾ കേട്ട് അതനുസരിച്ചിട്ട് മുന്നോട്ട് പോകും എന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഹൈക്കോടതിയല്ല, ഇനി സുപ്രീം കോടതിയായാലും ഈ വിഷയത്തെ സംബന്ധിച്ച് എന്തെങ്കിലും ഇത്തരത്തിലുള്ള പരാമർശം നടത്തിയാലും അത് മുനമ്പത്തെ ജനങ്ങളുടെ ഭാവിയെ ബാധിക്കാൻ പോകുന്നില്ല. കാരണം JPC കൊടുത്ത റിപ്പോർട്ട് പാർലമെന്റ് അതുപോലെ പാസ്സാക്കുകയാണെങ്കിൽ ആ നിയമം പാസ്സായി നോട്ടിഫിക്കേഷൻ ആകുന്ന നിമിഷം തന്നെ മുനമ്പത്തിന്റെ പ്രശ്നം പരിഹരിക്കപ്പെടുകയാണ്. എന്നാൽ അതിനെ എതിർക്കാൻ പോകുന്നത് അവരുടെ തന്നെ MP ആയ ഹൈബി ഈഡനും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും ആണ്. കഴിഞ്ഞ ദിവസം മുനമ്പങ്കാരെല്ലാം കൂടി ഒരു നിവേദനവുമായി അവരുടെ MP-യെ കാണാൻ പോയതായിട്ട് ഞാൻ അറിഞ്ഞു. കാരണം അവർക്ക് തന്നെ ഇപ്പോൾ ബോധ്യമുണ്ട് അവരുടെ പ്രശ്നം പരിഹരിക്കപ്പെടാൻ പോവുകയാണ്. അപ്പോൾ ഒരു നാടകത്തിന്റെ ഭാഗം ആയിട്ട് അവർ MP-യെ കണ്ട് അദ്ദേഹത്തിനോട് ഈ ബില്ലിനെ അനുകൂലിക്കണം എന്ന് പറയുന്നു. അവരൊക്കെ ഈ രാജ്യത്ത് തന്നെ ജീവിക്കുന്ന ആൾക്കാരല്ലേ, അവർക്കറിയാമല്ലോ രാഹുൽ ഗാന്ധി പറയുന്നതിന്റെ അപ്പുറം ഒരു ഇഞ്ച് പോലും ഒരു സെന്റിമീറ്റർ പോലും അനങ്ങാൻ ഈ ഹൈബി ഈഡന് കഴിയില്ല. അപ്പോൾ ഇത്രയും സീരിയസ് ആയിട്ടുള്ള ഒരു വിഷയത്തിൽ ഇതുപോലെയുള്ള ഈ നാടകം കെട്ടുന്ന പരിപാടി അവർ മതിയാക്കിയാൽ വളരെ നന്നായിരിക്കും. അവർ ഇത്തരം അർത്ഥശൂന്യമായ നിവേദനങ്ങളുമായി കറങ്ങി നടക്കുന്നതിന് പകരം ഈ വഖഫ് ഭേദഗതി നിയമത്തെ അനുകൂലിച്ച് വോട്ട് ചെയ്യാൻ പോകുന്ന പാർട്ടി ഭേദമന്യേ ഇന്ത്യയുടെ മുക്കിലും മൂലയിലും ഉള്ള MP-മാർക്ക് അഭിവാദ്യം അർപ്പിക്കുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. കാരണം അതിന് വളരെ കൂടുതൽ അർത്ഥ തലങ്ങൾ ഉണ്ടായിരിക്കും. ജനങ്ങൾക്ക് ബോധ്യം വരും ആരാണ് മുനമ്പംകാരെ രക്ഷിക്കാൻ പോകുന്നത് എന്ന്. ഇവിടുത്തെ UDF-ഉം LDF-ഉം അല്ല, മറ്റു പല പാർട്ടികളിലും ഉള്ള ഈ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലുള്ള MP-മാരാണ് അവരുടെ രക്ഷകരാകാൻ പോകുന്നതെന്ന സത്യം അവർ ആദ്യം അംഗീകരിക്കണം. അവർ സെൽഫ് റെസ്പെക്ട് ഉള്ളവർ ആയിരിക്കണം. അല്ലാത്തവർക്ക് മാത്രമേ ഇത്തരം നാടകങ്ങൾ കളിക്കാൻ സാധിക്കുകയുള്ളൂ. എനിക്ക് പറയാനുള്ളത് ഭൂസംരക്ഷണ സമിതിയുടെ ഉന്നത നേതാക്കന്മാരോട് അല്ല, കാരണം അവരൊക്കെ ഒരുപാട് നിയമജ്ഞന്മാരും ഒക്കെ ആണ്. എനിക്ക് പറയാനുള്ളത് അവിടുത്തെ സാധാരണ പാവപ്പെട്ട ആൾക്കാരോടാണ്. നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കണം, ഈ പ്രശ്നത്തിന്റെ തീവ്രത മനസ്സിലാക്കണം, ജാഗരൂകർ ആയിരിക്കണം. ഈ അമെൻമെന്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ആരെയും മെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ എന്ത് വേണമെങ്കിലും ചെയ്യാം. അല്ലാത്ത പക്ഷം നിങ്ങൾ വളരെ ശ്രദ്ധിച്ചു വേണം ഈ നിയമപരമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത്. അതിനെക്കുറിച്ച് എന്തെങ്കിലും ബോധവും വിവരവും ഉള്ള ആരെയെങ്കിലും ആ ഒരു ദൗത്യം ഏൽപ്പിക്കേണ്ടതാണ്. അല്ലാതെ ഇപ്പോൾ കൈകാര്യം ചെയ്യുന്ന രീതിയിൽ ആ വിഷയം കൈകാര്യം ചെയ്താൽ നിങ്ങൾക്ക് വളരെ വലിയ തിരിച്ചടി ആയിരിക്കും ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്നത് എന്ന കാര്യം നിങ്ങൾ പ്രത്യേകം ഓർമ്മിക്കണം. അത് ഓർമ്മിക്കാൻ വേണ്ട ബുദ്ധി നിങ്ങൾക്ക് നിങ്ങളുടെ ഈശ്വരൻ തരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.